ആദ്യത്തേത് ഏത്? നിയമത്ത് ഓർക്കണമെന്ന് പറഞ്ഞില്ലേ, അതെന്തിനാ? അള്ളാഹു അറിയാൻ അല്ലേ? നിയമത്ത് ഓർക്കുന്നത് എന്തിനാ? അള്ളാഹു അറിയാൻ. അവലല്ലേ അപ്പോഴേ അപ്പോഴല്ലേ പടച്ചോന് തോന്നുക നന്ദിയുള്ള അടിമേട്ടോന്ന്. അള്ളാഹിനെ പറ്റി ഓർക്കുക, അള്ളാഹ് ചെയ്തു തന്ന അനുഗ്രഹങ്ങളൊക്കെ ഓർക്കുക, ഓൻ തന്ന അവൻ തന്ന സാമ്പത്തിക ശേഷി, അവൻ തന്ന മക്കള്, അവൻ തന്ന കുടുംബം, അവനുണ്ടാക്കി തന്ന സാഹചര്യം, അവനുണ്ടാക്കി തന്ന ബിസിനസ്, ഇതിനെക്കുറിച്ചൊക്കെ നന്ദിപൂർവ്വം ഓർക്കുക. അപ്പോഴല്ലേ അള്ളാഹിനോട് നന്ദിയുള്ളവരാവുക. അപ്പൊ ആദ്യത്തേത് നിയമത്ത് ഓർക്കണം എന്ന് പറഞ്ഞത് അള്ളാഹു അറിയാനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആലാക്ക് നമ്മളോട് നല്ല ഇഷ്ടം ഉണ്ടാവാനാണ്. എന്നാൽ ഇതെന്തിനാ നിയമത്ത് കൊട്ടിഘോഷിക്കുന്നത്? അള്ളാഹ് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു തന്നിട്ടുണ്ട് എന്ന് കൊട്ടിഘോഷിക്കുന്നത് അത് പടച്ചോൻ അറിയാൻ അതിൻ്റെ ആവശ്യമില്ല. ഏതെങ്കിലും റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് റസൂലുള്ളാഹിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചാൽ മതി അല്ലേ? റസൂലുള്ളാഹിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചാൽ മതി. പക്ഷെ പരസ്യമായിട്ട് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊട്ടിഘോഷിക്കണം എന്ന് പറയാൻ കാരണം അത് അള്ളാഹു അറിയാനല്ല, മാലോകരും കൂടെ അറിയട്ടെ. മുഹമ്മദുർ റസൂലുള്ളാഹ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നതൊരു വലിയ അനുഗ്രഹമാണ്, മാലോകരും കൂടെ അറിയട്ടെ. ലോകത്തെ അത് ആ വിവരം അറിയിക്കണം, കൊട്ടിഘോഷിച്ചറിയിക്കണം. അല്ലാ നോക്ക് നിങ്ങൾ, അപ്പൊ നാട്ടിലാകെ ചർച്ചയാകും വിധം തിരുപ്രകീർത്തനങ്ങൾ, ഹബീബോരുടെ തിരുപ്രകീർത്തനങ്ങള് നമ്മൾ കൊട്ടിഘോഷിക്കണം, വിളംബരം ചെയ്യണം. എന്തൊരു ഭംഗിയല്ലേ റബീഉൽ അവ്വൽ പന്ത്രണ്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് അന്നത്തെ പ്രഭാതം, അന്നത്തെ വെളുപ്പാങ്കാലം അല്ലേ, എല്ലാ സ്ഥലത്തു നിന്നും സ്വലാത്തിന്റെ മദ്ഹുകളുടെ മന്ത്രങ്ങൾ ഇങ്ങനെ കേൾക്കുകയാണ്, ഘോഷയാത്രകൾ കാണുകയാണ്. എന്തൊരാവേശാണ് മൂമിന്. അന്ന് സങ്കടത്തിന്റെ വല്ല നിഴൽപ്പാടും ഏതെങ്കിലും മുഖത്തുണ്ടെങ്കിൽ അവൻ പക്കാ വഹാബിയായിരിക്കും, ഉറപ്പ്. അല്ലാത്തവർക്കുണ്ടാവൂല, അല്ലാത്തവർക്കുണ്ടാവൂല. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മതത്തിന്റെ കാര്യത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് യോജിക്കാൻ പോലും കഴിയാത്ത മറ്റു മതവിശ്വാസികൾ പോലും പായസവും മിഠായിയൊക്കെ വിതരണം ചെയ്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഘോഷയാത്രയെ സന്തോഷത്തോടെ നോക്കിക്കാണുമ്പം ഒരു കൂട്ടർക്ക് മാത്രമാണ് ഇത് കാണുമ്പം മുഖം കറുക്കുന്നത്, ഒറ്റ കൂട്ടർക്ക്. അത് മുത്തുനബിയുടെ വിരോധികൾക്കാണ്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. നമ്മൾ പറഞ്ഞ ആദ്യത്തെ അനുഗ്രഹത്തെക്കുറിച്ച് ഓർക്കൽ, അടച്ചിട്ട റൂമിലിരുന്ന് ദിക്റ് ചൊല്ലിയാലും നിസ്കരിച്ചാലും സ്വലാത്ത് ചൊല്ലിയാലും കിട്ടും. ഇതൊക്കെ അനുഗ്രഹങ്ങൾ ഓർക്കലാട്ടോ. അനുഗ്രഹങ്ങൾ സ്വകാര്യമായിട്ട് ഓർക്കുന്നതിന് ഇതൊക്കെ ചെയ്താൽ മതി. നിസ്കരിച്ചാൽ മതി, ദിക്റ് ചൊല്ലിയാൽ മതി, സ്വലാത്ത് ചൊല്ലിയാൽ മതി. റസൂലുള്ളാഹിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കൽ ഉണ്ടായി. പക്ഷെ രണ്ടാമത്തേത് ഏത്? മാലോകരെ അറിയിക്കാൻ വേണ്ടി നടത്തുന്ന വിളംബരം ഉണ്ടല്ലോ, ആ രണ്ടാമത്തേത് എന്ത് ചെയ്യണം? ജമാഅത്തായിട്ട് നിസ്കരിച്ചെങ്കിലേ ഉണ്ടാവുള്ളൂ. നിസ്കാരത്തിന്റെ അവിടെ ജമാഅത്തായി നിസ്കരിച്ചെങ്കിലേ ഉണ്ടാവുള്ളൂ. ഒറ്റക്കിരുന്ന് ദിക്ർ ചൊല്ലിയാ പോരാ, ദിക്ർ ഹൽക്കകൾ നടത്തണം, അപ്പോളേ മാലോകരെ അറിയിക്കലുണ്ടാവുള്ളൂ. കഴിഞ്ഞില്ല, സ്വലാത്ത് ഒറ്റക്കിരുന്ന് ഒരു റൂമിൽ അടച്ചിട്ടിരുന്ന് ചെല്ലിയാ പോരാ, സ്വലാത്ത് മജ്ലിസുകളിലൂടെ സ്വലാത്ത് ചെല്ലുക, സ്വലാത്ത് മജ്ലിസുകൾ സംഘടിപ്പിക്കുക, നബിദിന സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുക, സാന്ത്വന പ്രവർത്തനങ്ങളിലൂടെ ലൗഡ് സ്പീക്കറിലൂടെ ഒക്കെയാണ് ഇത് ലഭിക്കുന്നത് അല്ലേ? ലൗഡ് സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ അത്രയും ആളുകളിലേക്ക് അത് എത്തിക്കാൻ കഴിയും. അതില്ലാതിരിക്കുമ്പോഴോ അതില്ലാതിരിക്കുമ്പോഴോ അവരിങ്ങനെ ചുരുങ്ങി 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 വരും. അതായിരിക്കും ഈ സ്പീക്കർ ഉപയോഗിക്കുന്നതിനെതിരുള്ള ഒരു ടീം തീരെ വളർച്ചല്ല അവർക്ക്. കാരണം അത് ഈ ലോകത്ത് വളരാത്തൊരു സംവിധാനമാണ്. അങ്ങനെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉറക്കെ വിളിച്ചു പറയുക, കൊട്ടിഘോഷിക്കുക അനുഗ്രഹങ്ങളെ. ഇത് അല്ലാഹു തആല കൃത്യമായി പറഞ്ഞതാ. വഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്. അല്ലാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ കൊട്ടിഘോഷിക്കണം, വിളിച്ചു പറയണം, വിളംബരം ചെയ്യണം. ഇനി അനുഗ്രഹങ്ങളൊക്കെ പറയണം. എന്താ ഇപ്പൊ നമ്മൾ പറഞ്ഞത്? അനുഗ്രഹങ്ങൾ ഓർക്കണം, പറയണം.